ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്താറ്. ഇതുമായി ബന്ധപ്പെട്ട കണക്റ്റിംഗ് പോയിന്റ്സ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിന് ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. നവംബർ ഇരുപത്താറിന് ഭരണഘടനാ ദിനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ദേശീയ നിയമദിനം എന്നും നവംബർ ഇരുപത്താറ് അറിയപ്പെടുന്നു. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? Doctor B R Ambedkar, B N Rao, Nandalal, Jawaharlal Nehru. Indian ഭരണഘടനയുടെ ആദ്യ ഭാഗത്തു വരുന്ന പ്രസ്താവനകളുടെയും തത്ത്വങ്ങളുടെയും ഭാഗമാണ് ഭരണഘടനയുടെ ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്ന് ഈ ഭാഗം അറിയപ്പെടുന്നു. ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്താറാണ്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇക്കൂട്ടത്തിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ലോകസഭ, ലോകസഭ രാജ്യസഭ, ലോകസഭ രാജ്യസഭ കേന്ദ്രമന്ത്രിസഭ, ലോകസഭ രാജ്യസഭ രാഷ്ട്രപതി. ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ കേന്ദ്ര നിയമനിർമ്മാണ സഭയാണ് ഇന്ത്യൻ പാർലമെന്റ്. പാർലമെന്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. പാർലമെന്റ് ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം അഞ്ചാണ്. ജനാധിപത്യ സംവിധാനത്തിന്റെ ആണിക്കല്ല് എന്ന് പാർലമെന്റ് അറിയപ്പെടുന്നു. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അമ്പതായി നിലനിർത്തിയിരിക്കുന്നു. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അംഗങ്ങളെ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും പരോക്ഷമായി ഇൻഡയറക്റ്റ് എലക്ഷൻ തിരഞ്ഞെടുക്കുന്നു. രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. രാജ്യസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് എൺപതാം വകുപ്പാണ്. രാജ്യസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്നാണ്. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി എൺപത്തഞ്ചാം ഭേദഗതി, എൺപത്തിയാറാം ഭേദഗതി, എൺപത്തിയേഴാം ഭേദഗതി, എൺപത്തിയെട്ടാം ഭേദഗതി.
വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പ് ആണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട്. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഗവൺമെന്റിന്റെ വിഭാഗമേത്? നീതിന്യായ വിഭാഗം, സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം, കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം. ഒരു രാജ്യത്തിന്റെ നിയമം വ്യാഖ്യാനിക്കാനും തർക്കങ്ങളിൽ തീർപ്പു കൽപ്പിക്കാനും കുറ്റാരോപിതരെ വിചാരണ ചെയ്യാനുമുള്ള സംവിധാനമാണ് നീതിന്യായ വ്യവസ്ഥ. നീതിന്യായ വിഭാഗത്തിന്റെ ഭാഗമായ സ്ഥാപനങ്ങൾ: സുപ്രീം കോടതി, ഹൈക്കോടതികൾ, ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ. സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് നൂറ്റി ഇരുപത്തിനാല്. സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ്. ലോകസഭയുടെ അധ്യക്ഷനാര്? പ്രധാനമന്ത്രി, സ്പീക്കർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. ലോകസഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷനും ലോകസഭാ സ്പീക്കറാണ്. ലോകസഭാ സെക്രട്ടറി ജനറലിനെ തിരഞ്ഞെടുക്കുന്നതും പാർലമെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻമാരെ നിയോഗിക്കുന്നതും സ്പീക്കറാണ്. അധോമണ്ഡലം എന്നറിയപ്പെടുന്ന സഭയാണ് ലോകസഭ. ലോകസഭയുടെ കാലാവധി എത്രയാണ്? ആറ് വർഷം, അഞ്ച് വർഷം, മൂന്ന് വർഷം, രണ്ട് വർഷം. ലോകസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ പതിനേഴ്. പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്ന്. ലോകസഭയിലെ അംഗം രാജി സമർപ്പിക്കുന്നത് സ്പീക്കർക്ക്. സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർക്ക് എതിരായ പ്രമേയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് രാഷ്ട്രപതി. ലോകസഭാ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറൽ. നമ്മുടെ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകൾ ഉണ്ട്? ഏഴ്, പത്ത്, പതിനൊന്ന്, പതിനെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആറാം ഭാഗത്തിന്റെ ആദ്യ ഖണ്ഡത്തിൽ അമ്പത്തൊന്നാം എ ആർട്ടിക്കിളിലാണ് മൗലിക കർത്തവ്യങ്ങൾ എന്തെന്ന് വിശദമാക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ കൂടി ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഇന്ത്യൻ മൗലിക കർത്തവ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. സ്വരൺ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇവ നിർദ്ദേശിച്ചത്. ആദ്യകാലങ്ങളിൽ പത്ത് കർത്തവ്യങ്ങൾ മാത്രമായിരുന്നു ഇതിൽ ഉൾപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയിലൂടെയാണ് പതിനൊന്നാം കർത്തവ്യവും ഉൾപ്പെടുത്തിയത്. ലോകത്ത് എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം? America, Britain, India, France. ലോകത്ത് എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകളും എട്ട് ഷെഡ്യൂളുകളുമാണ് ഉണ്ടായിരുന്നത്. വ്യക്തിയുടെയോ ഭരണകർത്താവിന്റെയോ സർക്കാരിന്റെയോ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലോ ഭരണഘടനയിൽ സാധ്യമല്ല. സ്വാതന്ത്ര്യലബ്ധിക്കു മുൻപുതന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിൽ രൂപീകരിച്ച കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി മൂന്നു വർഷത്തെ ശ്രമഫലമായാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടന ഇന്ത്യ അനുസരിച്ച് ഇന്ന ഒരു സ്വതന്ത്ര, പരമാധികാര, സോഷ്യലിസ്റ്റ്, മതനിരപേക്ഷ, ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. മൗലികാവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? മൂന്നു തരം, നാലു തരം, അഞ്ചു തരം, ആറു തരം. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഭരണഘടനാ പ്രതിവിധികളെക്കുറിച്ചാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രതിപാദിക്കുന്നത്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നും ഈ ആർട്ടിക്കിൾ വിശേഷിപ്പിക്കപ്പെടുന്നു. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവയ്ക്കു മാത്രമാണുള്ളത്. Habeas corpus, mandamus, certiorari, quo warranto, prohibition എന്നിവയാണ് റിട്ടുകൾ.